Hi, good morning. നമ്മളിന്ന് സ്പൈറുലിന സിറിയൽസാണ് DXന്റെ സ്പൈറുലിന സിറിയൽസ് ഒരു ചെറിയൊരു ബ്രേക്ക്ഫാസ്റ്റ് നമ്മളുണ്ടാക്കുകയാണ്. അതിന് വേണ്ട ചില കാര്യങ്ങൾ: ഒന്ന്, രണ്ട് പാക്കറ്റ് സ്പൈറുലിന സിറിയൽസ് നിങ്ങൾ പൊട്ടിച്ചിടുക, രണ്ട് പാക്കറ്റ്. പിന്നെ ആവശ്യം കുറച്ച് ടേസ്റ്റിന് നമ്മൾ ഉണക്കമുന്തിരി, കുറച്ച് ഉണക്കമുന്തിരി ഇടുക. പിന്നെ വേണ്ടത് ഒരു ബദാം ഒരു നാലെണ്ണം, അത് നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇങ്ങനെ ഇടാം. ഒരു നാലെണ്ണം എടുക്കുക. പിന്നെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് വേണമെങ്കിൽ നമുക്ക് അവൈലബിൾ ആണെങ്കിൽ കശുവണ്ടി രണ്ടെണ്ണം, ഇത്ര മതിയാവും. ഇനി കുറച്ചധികം കഴിക്കാൻ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ അവർക്ക് ഈ പറയുന്ന പോലെ ഇതിപ്പോൾ നോർമൽ വെള്ളമാണ്, ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് നമ്മുടെ സ്പൈറുലിന കഞ്ഞിയാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് DXന്റെ പിങ്കുപ്പുണ്ട്, പിങ്കുപ്പ് വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാം. വേണമെങ്കിൽ മാത്രം കുറച്ച് ആഡ് ചെയ്യാം. ആഡ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ടേസ്റ്റിയാവും. ഇത് വളരെ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള സ്പൈറുലിന സൂപ്പർ ഫുഡ് എന്ന് പറയുന്ന സ്പൈറുലിന ചേർന്ന തവിട് കളയാത്ത ഓട്സും സ്പൈറുലിനയും ചേർത്തിട്ടുള്ള കഞ്ഞിയാണ്. അതിൽ നമ്മൾ എക്സ്ട്രാ ചേർത്തിരിക്കുന്നത് കുറച്ച് ബദാം, then കുറച്ച് ഉണക്കമുന്തിരി, അത്രയും സാധനം ചേർത്തിട്ടുള്ളൂ. ഇനിയും വേണമെങ്കിൽ മത്തയുടെ കുരു അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് പല പല സീഡ്സും പല ഡ്രൈ ഫ്രൂട്ട്സും വേണമെങ്കിൽ ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഇതിനകത്തേക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി ഹെവി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് മട്ടാവിൽ അതും നമുക്ക് ചേർക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഏറ്റവും വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫുഡാണ്, ന്യൂട്രീഷ്യസ് ഫുഡാണ്. നോക്കുക, ടെസ്റ്റ് ചെയ്യുക.